കരൾ മാറ്റ ശസ്ത്രക്രിയ നടത്തിയവർക്കായി കുടുംബ സംഗമം സംഘടിപ്പിച്ച് അമൃത ആശുപത്രി. അവയവമാറ്റ ശസ്ത്രക്രിയയിലൂടെ പുതുജീവൻ നേടിയ രോഗികളുടെയും അവയവദാതാക്കളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ധൈര്യത്തെയും മെഡിക്കൽ സംഘത്തിന്റെ അർപ്പണബോധത്തെയും ആദരിക്കുന്നതിനു വേണ്ടി അമൃത സ്പർശം എന്ന പേരിലാണ് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. സോളിഡ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ വിഭാഗം പ്രൊഫസറും ചീഫ് സർജനുമായ Dr. Sudheendran S സംഗമത്തിൽ സ്വാഗതം ആശംസിച്ചു. അമൃത ആശുപത്രിയിൽ കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ തൃശൂർ സ്വദേശി മൂന്ന് വയസ്സുകാരി ഗൗതമി ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി. തുടർന്ന് കൊച്ചി അമൃത ആശുപത്രിയിലെ ന്യൂറോളജി വിഭാഗം മേധാവി doctor Anand Kumar, Amrita School of Medicine principal doctor Girish Kumar K P, gastroenterology വിഭാഗം മേധാവി doctor Shine Sadasivan, G K surgery വിഭാഗം professor doctor Ramachandran N Menon, Liver Foundation of Kerala പ്രതിനിധികൾ വിനു വി നായർ, രാജേഷ് കുമാർ, ബാബു കുരുവിള, മനോജ് കുമാർ എന്നിവർ സമ്മേളനത്തിൽ സാന്നിധ്യമറിയിച്ചു.
ഇന്നത്തെ നമ്മുടെ ഈ അമൃത സ്പർശം പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അമൃതയിൽ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആയിരത്തി നാനൂറ് ലിവർ ട്രാൻസ്പ്ലാന്റിൻ്റെ ലിവർ റിസീവ് ചെയ്ത ആൾക്കാർക്കും അവർ ലിവർ ഡൊണേറ്റ് ചെയ്ത ആൾക്കാരും ചേർന്നുള്ള ഒരു സംഗമമാണ്. ഇതിൻ്റെ അകത്തുള്ള എനിക്കുള്ള ഒരു ഒരു സങ്കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയിരത്തി നാനൂറ് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിൽ ആയിരത്തി മുന്നൂറ് പേരും ജീവനുള്ള ആൾക്കാരിൽ നിന്ന് ലിവർ സ്വീകരിച്ച ആൾക്കാരാണ്. അതായത് നമ്മൾ യാതൊരു കുഴപ്പമില്ലാത്ത ഒരാളുടെ അയാളുടെ വയറ് കീറി ആ ലിവറിൻ്റെ പകുതി ഭാഗം എടുത്ത് നമുക്ക് വേറെ കൊടുത്തിരിക്കുകയാണ്. അതേസമയം നമ്മളിപ്പോൾ അമേരിക്കയോ യൂറോപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ലിവർ ട്രാൻസ്പ്ലാന്റ്സ്, അതായത് നമ്മുടെ നമ്പറുടെ നേരെ ഓപ്പോസിറ്റ്, മസ്തിഷ്ക മരണം സംഭവിച്ച ആൾക്കാരിൽ നിന്നുള്ള ലിവർ എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ ആളുടെ ഓപ്പറേഷൻ നമുക്ക് നൂറ് ശതമാനം അവോയ്ഡ് ചെയ്യാം. എന്തുകൊണ്ടത് കേരളത്തിൽ സംഭവിക്കുന്നില്ല? ഈ അവയവത്തിൻ്റെ കുറവ് കൊണ്ടാണോ? അല്ല, ഒട്ടുമല്ല. കാരണം എല്ലാ വർഷവും നാലായിരം പേരാണ് റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ് മാത്രം മരിക്കുന്നത്. ഈ നാലായിരം പേരിൽ അറ്റ്ലീസ്റ്റ് പത്ത് ശതമാനമെങ്കിലും മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ആൾക്കാരാണ്, അത് ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ എല്ലാ വർഷവും മിനിമം നാനൂറ് ബ്രെയിൻ ഡെത്ത് കേരളത്തിൽ മാത്രം സംഭവിക്കുന്നുണ്ട്. നമ്മൾ എത്ര പേരാണ് കഴിഞ്ഞ വർഷം ബ്രെയിൻ ഡെത്ത് വഴി Organ Donation സംഭവിച്ച് നടത്തിയത്? പതിനൊന്ന് പേര്. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? അവരെല്ലാം അവരുടെ എല്ലാ ഓർഗൻസും നമ്മൾ ഒന്നുകിൽ കുഴിച്ചിട്ടു, അല്ലെങ്കിൽ അത് കത്തിച്ച് കളഞ്ഞു, ആർക്കും ഉപയോഗമില്ലാതെ. അതിൻ്റെ പ്രധാന കാരണം ആൾക്കാരുടെ ഇടയിലുള്ള മിഥ്യയാണ്. അതായത് ഈ Organ Donation കൊണ്ട് ആശുപത്രിക്കാർ കോടിക്കണക്കിന് പൈസ ഉണ്ടാക്കുന്നു, എടുക്കുന്ന ഓർഗൻ മറ്റുള്ള ആൾക്കാർക്ക് വിൽക്കുന്നു. ഈ തരത്തിലുള്ള മിഥ്യകൾ കൊണ്ട് അത് സിനിമയിലും സീരിയലിലും എല്ലാത്തിലും വന്ന് ഈ മിഥ്യകൾ കൊണ്ട് ഇത് നടക്കുന്നില്ല. നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷനും ലിറ്ററസി റേറ്റും ഉള്ള ആൾക്കാരാണ്. പക്ഷേ ഇതുപോലത്തൊരു തെറ്റിദ്ധാരണ കൊണ്ട് മാത്രം നമ്മൾ ഒത്തിരി പേർക്ക് ആവശ്യമില്ലാതെ ഓപ്പറേഷൻ നടക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ആശുപത്രിക്കാർ കാശുണ്ടാക്കുകയോ ഇതിൻ്റെ ഓർഗൻ മാഫിയ എന്നുള്ള പേര് തന്നെ കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം ഇത്രയും ഒരു പുണ്യമായ ഒരു പ്രവൃത്തി വേറെയില്ല. നമ്മുടെ ഒരു അവയവം വേറെ ആൾക്ക് കൊടുക്കുക, നമുക്ക് മരിച്ച ശേഷം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു കേടുമില്ല. എന്നാലും ഏഴോ എട്ടോ പേര് ഒരാളുടെ മരണം കൊണ്ട് ഏഴോ എട്ടോ പേര് ജീവിക്കുകയാണ്.
അതിന് പകരം നമ്മളത് ചെയ്യാതെ ജീവനുള്ള ആൾക്കാരെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ദയവ് ചെയ്ത് നമ്മൾ ആ മിഥ്യ മാറ്റി അറ്റ്ലീസ്റ്റ് നമ്മുടെ അവയവങ്ങൾ നമ്മുടെ ജീവന് ശേഷം നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും അവർ അവർ അവരവരുടെ ബന്ധുക്കളടുത്ത് പറഞ്ഞു, പറ്റുമെങ്കിൽ ഈ Organ Donation രജിസ്ട്രിയിലും അവർ ജോയിൻ ചെയ്യുക. ഇപ്പോൾ എല്ലാവരും റോബോട്ടിക് സർജറിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും യൂറോളജി, ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് തുടങ്ങിയതുണ്ടെങ്കിലും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് റോബോട്ട് ഉപയോഗിച്ച് ഡോണർ ഓപ്പറേഷൻ ചെയ്യുന്നത് അമൃത ആശുപത്രിയിലാണ്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ ഒരു ഡോണർ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ലിവർ ഈ വലത് ഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തായിട്ട് നല്ല അത്യാവശ്യം ഒരു വലിയൊരു മുറിവ് നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. യൂഷ്വലി ഒരു എൽ ഷേപ്പ് മുറിവ് അല്ലെങ്കിൽ ഒരു താഴോട്ടുള്ളൊരു മുറിവ് ഉണ്ടാക്കി ഓൾമോസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ നീളം വേണ്ടി വരും. പലപ്പോഴും നമുക്ക് ആ മസിൽ മുറിച്ച് അകത്ത് പോയി ലിവർ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലിവർ മൂന്ന് മാസം കൊണ്ട് വളർന്നു വരും. പക്ഷേ ഈ മുറിവ് ഉണങ്ങാൻ ആറ് മാസം എട്ട് മാസം എടുക്കും. അവിടെ ഹേർണിയ വരാനുള്ള റിസ്ക് ഉണ്ട്. അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ട്. അത് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ റോബോട്ടിക് സർജറി ചെയ്യുന്നത്. അതായത് ഈ ലിവർ മുറിക്കുക എന്നുള്ള ആ ഓപ്പറേഷൻ നമ്മൾ നാല് കീ ഹോൾ ഇട്ട് റോബോട്ടിക് സർജറി വഴി ചെയ്യും. Robotic surgery essentially key hole സർജറിയാണ്. പക്ഷേ അഡ്വാൻസ്ഡ് കീ ഹോൾ സർജറി നമുക്ക് വളരെ പ്രിസൈസ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഈ റോബോട്ടിക് സർജറി വഴി ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒബ്വിയസ്ലി ലിവർ എടുക്കാൻ വേണ്ടി ഒരു മുറിവ് ഉണ്ടാക്കണം. കാരണം ലിവർ കീ ഹോൾ വഴി വരില്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ താഴെ ഭാഗത്തായിട്ട് അതിന് സിസേറിയൻ ചെയ്യുന്ന പോലത്തെ ഒരു മുറിവ്, യൂഷ്വലി ഒരു പന്ത്രണ്ടോ പതിമൂന്നോ സെൻറ്റിമീറ്റർ നീളത്തിലുള്ള മുറിവ് മതി. ആ മുറിവ് വഴി നമുക്ക് എടുത്ത് ലിവർ എടുക്കാം. അപ്പോൾ മസിലധികം മുറിക്കേണ്ട, നീളം കുറവാണ്, പിന്നെ ആ മുറിവ് കാണത്തേയില്ല, അതങ്ങ് അണ്ടർവെയറിനടിയിൽ അങ്ങ് പൊക്കോളും. അതാണ് റോബോട്ടിക് സർജറി.
ലിവർ ഫൗണ്ടേഷൻ്റെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ മെമ്പേഴ്സിൻ്റെ ആഫ്റ്റർ ട്രാൻസ്പ്ലാന്റ് വെൽഫെയർ ആണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു കാര്യം. ഞങ്ങളുടെ ഒരു ടാഗ് ലൈൻ തന്നെയുള്ളത്, നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിനൊരു കയ്യൊപ്പ് ചാർത്തി വിട വാങ്ങാതെ ഇവിടെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിൽ കൂടെ ജീവിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ അമൃത സ്പർശം എന്ന ഈ സപ്പോർട്ട് ഗ്രൂപ്പിൻ്റെ ആരംഭം റെസിപ്പിയൻസും ഡോണേഴ്സും മാത്രമല്ല, ഈ സപ്പോർട്ട് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം അവരുടെ ഫാമിലിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു സപ്പോർട്ട് ഗ്രൂപ്പ് സിസ്റ്റമാണ് നമ്മളുടെ മനസ്സിലുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഒരു ഈ റെസിപ്പിയൻസും ഡോണേഴ്സും മാത്രം ചേർന്നതല്ല അവരുടെ സർവൈവൽ എന്ന് പറയുന്ന കാര്യം. ആ ഫാമിലി മെമ്പേഴ്സും കൂടെ ഇൻവോൾവ്ഡ് ആണ് ഇവരുടെ ഓരോ ഘട്ടത്തിലും, പിന്നീടുള്ള ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഫാമിലിയും കൂടെ ഇൻവോൾവ്ഡ് ആണ്. അതുകൊണ്ടാണ് ഇത്തരം സപ്പോർട്ട് ഗ്രൂപ്പുകൾ നമ്മൾ ഫാമിലിയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അതാണ്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഡോക്ടർലൈവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. The first twenty four seven health news channel.